ഈ ചെയ്യുന്നത് ശരിയല്ല. കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ബാത്റൂമിൽ.
ഒരു തവണ പറഞ്ഞല്ലോ, ശരിയായില്ല. പിന്നെ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
ശരിയല്ല, ശരിയല്ല. ശരിയല്ല.
വാ എന്നിട്ട് മുന്നിൽ.
ശരിയല്ല.
ഇതൊരു നാണം കെട്ട അവസ്ഥയാണല്ലേ? രാവിലെ പല്ല് തേക്കുന്നതും അപ്പിയിടുന്നതുമെല്ലാം പ്രബുദ്ധരായ നമ്മൾ മലയാളികളെ കാണിച്ച് പൈസ ഉണ്ടാക്കുന്നു. അത് കാണാൻ നാറികളായ നമ്മൾ കുറേ മലയാളികളും. മലയാളികളെ എങ്ങനെ സഹിക്കുന്നു നിങ്ങൾ ഈ ബിഗ് ബോസ് എന്ന മാലിന്യം? കുറച്ചെങ്കിലും കോമൺ സെൻസ് നിങ്ങൾക്കില്ലേ? എല്ലാവരും മാറിപ്പോയല്ലേ? നിങ്ങളിത് കാണുന്നില്ലേ? മറവും ഒളിവും ഇല്ലാത്ത അശ്ലീലം മാത്രം നിറഞ്ഞ ഈ പേക്കൂത്തുകൾ, ഈ കാഴ്ചകൾ നിങ്ങളിത് കേൾക്കുന്നില്ലേ? ഭരണിപ്പാട്ടിനെ തോൽപ്പിക്കുന്ന തെറിവാക്കുകൾ. അച്ഛനും അമ്മയും കുട്ടികളും അടങ്ങുന്ന കുടുംബങ്ങളിൽ ഇപ്പോഴും ബിഗ് ബോസ് അഴിഞ്ഞാടുന്നുണ്ടെങ്കിൽ മലയാളികൾ മൊത്തം ഏതോ ഏതോ മാനസിക വൈകൃതത്തിന് അടിമകളായിരിക്കുകയാണ്. ഇപ്പോഴും നിങ്ങൾ ഈ ആഭാസ കാഴ്ച കണ്ട് ആസ്വദിക്കുന്നുണ്ടെങ്കിൽ തകരാറ് നമ്മുടെയൊക്കെ തന്നെയാണ്. ഏഷ്യാനെറ്റിലെ ബിഗ് ബോസിനെ കുറിച്ച് ഇനിയൊന്നും പറയണ്ടെന്ന് കരുതിയിരിക്കുകയായിരുന്നു ഞാൻ. വേഷം കെട്ടാനും കെട്ടിയ വേഷം ക്യാമറകളുടെ മുന്നിൽ അഴിച്ചാടാനും ഒരുങ്ങി ഒരു കൂട്ടം ആളുകൾ ഒരുങ്ങി ഇറങ്ങിയാൽ അത് അവരുടെ മാത്രം കാര്യം. വളർച്ചയിൽ എപ്പോഴും നാണം മറന്നവരാണവർ, മാനം വിൽപ്പനയ്ക്ക് വെച്ചവരാണവർ. അവരുടെ ആട്ടവും പാട്ടും കൂത്താട്ടവും എല്ലാം അവരുടെ സ്വന്തം കാര്യം. ചൂട്ടും വെളിച്ചവുമായി പറയാൻ തന്നെ നാണം തോന്നുന്നു. മലയാളത്തിലെ മഹാനടൻ ലാലേട്ടൻ അവരുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുക. ഇതൊരവസ്ഥയല്ലേ? നിറഞ്ഞാടുന്നുവെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ മാത്രം ചോയ്സാണ്. ആ ഒരു തോന്നലിൽ നിന്നാണ് ബിഗ് ബോസിനെ കുറിച്ച് ഒന്നും പറയേണ്ടെന്ന് True TV തീരുമാനിച്ചത്. ആ തീരുമാനത്തിന് ഇപ്പോൾ ഒരു മാറ്റം വരുത്തുന്നു. അതിൻ്റെ കാരണം True TVയുടെ ഓഫീസിലേക്ക് നിരന്തരം ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന ഫോൺ വിളികളാണ്, പലരും അയച്ചു തന്നുകൊണ്ടിരിക്കുന്ന വാട്സപ്പ് സന്ദേശങ്ങളാണ്, വീഡിയോ ക്ലിപ്പുകളാണ്. എല്ലാവരും പറയുന്ന ഒരേ ഒരു കാര്യം മാത്രം, ബിഗ് ബോസ് എന്ന മാലിന്യ കാഴ്ച. True TVയിൽ വരുന്ന പ്രേക്ഷകരുടെ പ്രതികരണങ്ങളിൽ നിന്നും ഒരു കാര്യം മാത്രം വ്യക്തമാണ്, മലയാളികളിൽ നല്ലൊരു ശതമാനം ആളുകളും ബിഗ് ബോസ് എന്ന ഈ അശ്ലീല കാഴ്ചയെ അറപ്പോടും വെറുപ്പോടും കൂടിയാണ് കാണുന്നത്. അറപ്പെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയാം? അറപ്പ്. അവർക്ക് വേണ്ടിയല്ല ഈ വീഡിയോ. ഇപ്പോഴും ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വാർത്ത ചെയ്യുന്നത്. എന്താണ് ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ്? True TV ഓരോന്നായി പരിശോധിക്കുകയാണ്. ഇത് ആദ്യമായി ഇതൊരു സാംസ്കാരിക വ്യഭിചാരമാണ്. കിടപ്പറകളിൽ മുറിയടച്ചു ചെയ്യുന്ന പ്രവൃത്തി മുറിക്ക് പുറത്ത് പൊതുവഴിയിൽ വെച്ച് നടത്തുന്ന ആഭാസം, അതാണ് ഞാൻ പറഞ്ഞ വ്യഭിചാരം എന്ന് പറയുന്നത്. മലയാളത്തിൻ്റെ മഹാനടൻ ലാലേട്ടൻ മുന്നിൽ നിന്ന് വെളിച്ചം കാണിച്ച് നടത്തുന്ന പോക്കൃത്തരം, പണ്ട് ചൂട്ട് പിടിച്ചു കൊടുക്കുക എന്ന് പറയും. സംസ്കാര വ്യഭിചാരത്തിന് പുറമെ സമൂഹത്തിൽ നെഗറ്റിവിറ്റി പടർത്തുന്ന ഒരു സാമൂഹിക ക്യാൻസറാണ് ബിഗ് ബോസ്. പക, കുശുമ്പ്, അസൂയ, ഒളിഞ്ഞുനോട്ടം, സമൂഹം ഒഴിച്ചു നിർത്താൻ ആഗ്രഹിക്കുന്ന തിന്മകളെല്ലാം റിയാലിറ്റി ഷോ എന്ന പേരിൽ കാണിക്കുന്ന ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞാൽ ഒരു സോഫ്റ്റ് പോൺ നീലച്ചിത്രമില്ലേ, തുണ്ടുപടം, തുണ്ടുപടത്തിന് താഴെ നിൽക്കുന്ന ഒരു സോഫ്റ്റ് പോൺ, അതാണ് ബിഗ് ബോസ്.
മനുഷ്യരുടെ ചിന്തയ്ക്കും യുക്തിക്കും നിരക്കുന്ന എന്തെങ്കിലും ബിഗ് ബോസിലുണ്ടോ? മനുഷ്യ മനസ്സിലെ നന്മയെ വളർത്തുന്ന എന്തെങ്കിലും, നമ്മുടെ കുട്ടികൾക്ക് മാതൃകയാക്കാൻ പറ്റുന്ന എന്തെങ്കിലും? ഒന്നുമില്ല, ഒന്നുമില്ല ബിഗ് ബോസിൽ. അവിഹിതവും അശ്ലീലവും അല്ലാതെ. അശ്ലീല കാഴ്ചകളിലേക്ക് കണ്ണു തുറന്നിരിക്കുന്ന കാഴ്ചക്കാരുടെ നെഞ്ചിടിപ്പ് കൂട്ടാനുള്ള വഴികൾ ചാനൽ നടത്തുന്നവർക്ക് നന്നായിട്ടറിയാം. അതിനു വേണ്ടിയുള്ള അത്ര നിഷ്കളങ്കമല്ലാത്ത വഴികളും അവർക്കറിയാം. പങ്കെടുക്കുന്നവർക്ക് വഴക്ക് കൂടുന്നതും ചീത്ത പറയുന്നതും കുശുമ്പ് പറയുന്നതും ബിഗ് ബോസ് നടത്തിപ്പുകാർ പറഞ്ഞിട്ടാണെന്ന് വായും പിളർന്ന് അതിലേക്ക് അണ്ണാക്കം തള്ളിയിരിക്കുന്ന നിങ്ങളൊന്ന് അറിയണം. എഴുതി വച്ചിരിക്കുന്ന നാടകത്തിൻ്റെ കൃത്യമായ ഭാഗങ്ങൾ മാത്രമാണ് ബിഗ് ബോസിലെ എലിമിനേഷനും വോട്ടെടുപ്പുമല്ല. ദൈവം തന്നിട്ടുള്ള സാമാന്യ ബുദ്ധി ഇനിയെങ്കിലും പ്രിയപ്പെട്ട കാഴ്ചക്കാരെ നിങ്ങൾ ഉപയോഗിക്കണം. ഇനിയും ഈ ദുരന്ത നാടകത്തിന് നിങ്ങൾ ഇരുന്ന് കൊടുക്കണോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കണം. ചതിയും വഞ്ചനയും മുന്നിൽ നിന്ന് ചിരിച്ച് പിന്നിൽ നിന്ന് കുത്തുന്ന അതാണ് റിയൽ എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്ന ഒരു കലാ ആഭാസത്തെ മലയാളത്തിൻ്റെ സാംസ്കാരിക പതനമെന്നേ പറയാൻ പറ്റൂ. മദ്യഷാപ്പുകൾ പുതുതായി തുറന്നിട്ടാണെങ്കിലും ലഹരിമുക്ത കേരളത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സർക്കാരാണ് നമ്മളെ ഇപ്പോൾ ഭരിക്കുന്നത്. ലഹരിമുക്ത കേരളത്തിനായി പത്രപരസ്യങ്ങളുണ്ട്, ബോധവൽക്കരണ ക്ലാസ്സുകളുണ്ട്, സെമിനാറുകളുണ്ട്. കോടികളാണ് ഇതിനു വേണ്ടി സർക്കാർ പൊടിച്ചു കളയുന്നത്. ആ സർക്കാരിനോട് എനിക്കൊന്നേ പറയാനുള്ളൂ, കള്ളും കഞ്ചാവും MDMA ഒന്നുമല്ല കേരളത്തെ നശിപ്പിച്ച് മുടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി. അത് ഏഷ്യാനെറ്റിലെ ഈ ബിഗ് ബോസ് പോലെയുള്ള പ്രോഗ്രാംസാണ്. കുറച്ച് പേർ കാണുന്നില്ലെങ്കിലും കാണുന്നവർക്ക് ഇതൊരു ലഹരിയായി മാറിക്കഴിഞ്ഞു. ലഹരി മാത്രമല്ല, അഡിക്ഷനായി കഴിഞ്ഞു. ലഹരിമുക്ത കേരളത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന എക്സൈസ് മന്ത്രി MB രാജേഷിന് ബിഗ് ബോസ് ലഹരിക്ക് അടിമപ്പെട്ടവരെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ കുറച്ച് ഉത്തരവാദിത്വമുണ്ട്. ഒരു കുടുംബത്തിലെ പലരാണ് ബിഗ് ബോസിൻ്റെ ലഹരി അറിഞ്ഞ് അതിൻ്റെ അടിമകളായി മാറിക്കഴിഞ്ഞത്. മന്ത്രിയോടാണ് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണം. ഇല്ലെങ്കിൽ ഒന്നല്ല പല തലമുറകളാണ് നശിച്ച് പണ്ടാറടങ്ങുക. ഞാൻ പറഞ്ഞല്ലോ, ബിഗ് ബോസ് ഒരു സാംസ്കാരിക ദുരന്തം കൂടിയാണ്. കേരളത്തിൻ്റെ സമ്പന്നമായ കലാപാരമ്പര്യത്തെയും സംസ്കാരത്തെയും നേർക്കുനേർ നിന്ന് കൊഞ്ഞനെ കുത്തുന്ന സാംസ്കാരിക സാമൂഹിക ദുരന്തം. ഈ മഹാദുരന്തത്തെ ഇനിയും നമുക്ക് വേണോ പ്രിയപ്പെട്ടവരെ? മറുപടി പറയണം നമ്മുടെ സാംസ്കാരിക നായകന്മാരും സാംസ്കാരിക പ്രവർത്തകരും. പറയാൻ പേരിനെങ്കിലും ഒരു സാംസ്കാരിക മന്ത്രി ഇവിടെ ഉണ്ടല്ലോ. ഇവിടെ അദ്ദേഹത്തോടാണ്, കാണുന്നില്ലേ താങ്കൾ ഈ കൂത്താട്ടം, സാംസ്കാരിക വൈകൃതം? പ്രബുദ്ധ കേരളം എന്നൊരു തലക്കെട്ട് ചാർത്തി നാം ചെണ്ടകൊട്ടി ആഘോഷിക്കുന്ന പലതും ഇവിടെ ഉണ്ടല്ലോ. ഇവിടെ സാംസ്കാരിക സമ്പന്നത, ഉയർന്ന പൊതുബോധം, ഉയർന്ന സാമൂഹിക നീതിബോധം, സ്ത്രീകളോടുള്ള ആദരവ്, വേറിട്ട് നിൽക്കുന്ന കലാബോധം, നീതിയുക്തിമായ സാമൂഹിക നിരീക്ഷണം, ഇതിനെയെല്ലാം തള്ളിക്കളയുന്ന അശ്ലീലം നിറഞ്ഞ ആഭാസമാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ കോപ്പിലെ പരിപാടി. പട്ടിയടിച്ച് പുറത്താക്കുക ബിഗ് ബോസ് എന്ന ഈ മാലിന്യത്തെ വീടുകളിൽ നിന്നും ഈ നാട്ടിൽ നിന്നും.